അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ കേസിലെ അന്വേഷണം വഴിമുട്ടിയതിനെതിരെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം മാധ്യമങ്ങൾക്കെതിരെയും സിനിമാക്കാർക്കെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പ്രമുഖ നടിയുടെ കേസിൽ സത്യം പുറത്തുകൊണ്ടുവരാൻ ഉത്സാഹിച്ച സിനിമാ നടന്മാർ മണിയുടെ കേസ് സൗകര്യപൂർവ്വം മറക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നടിയുടെ കേസിന് ശേഷം ഒരുപാട് ആളുകൾ ചോദിച്ച ചോദ്യമായിരുന്നു സിനിമാ രംഗത്തുള്ളവർക്ക് എന്തുകൊണ്ട് മണിയുടെ കേസിൽ ഉത്സാഹമില്ല എന്നത്. അതെല്ലാം നമ്മുടെ വിധിയായിരിക്കാമെന്ന് പറയുന്ന രാമകൃഷ്ണൻ സിനിമാ മേഖലയിലുള്ളവർ തിരക്കിലായതിനാലോ അല്ലെങ്കിൽ വിഷമത്തിലായതിനാലോ ആകാം കേസിനെക്കുറിച്ച് അന്വേഷിക്കാത്തതെന്നും പറയുന്നു. സ്നേഹിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുതെന്നും ആർ എൽ വി രാമകൃഷ്ണൻ ആവശ്യപ്പെടുന്നുണ്ട്. മലയാളത്തിലെ ഒരു താരം ചെയർമാനായ ചാനലിൽ തങ്ങളെയും കുടുംബത്തെയും അവഹേളിക്കുന്ന തരത്തിൽ ആക്ഷേപഹാസ്യ പരിപാടി അവതരിപ്പിച്ചിരുന്നു. കുടുംബമുണ്ടെങ്കിലേ ഇവർക്കെല്ലാം അതിന്റെ വേദന അറിയൂവെന്നും രാമകൃഷ്ണൻ കുറിച്ചിട്ടുണ്ട്. നടിയുടെ കേസ് വന്നപ്പോൾ മേക്കപ്പ് വാരി വലിച്ചിട്ട് ഘോരഘോരം പ്രസംഗിച്ച നടന്മാരുണ്ടായിരുന്നു. അമ്മയുടെ നിഷ്കളങ്കനായ അച്ഛനുമുണ്ടായിരുന്നു ഇവരോടൊപ്പം. മറ്റൊരു പരിപാടിയും കിട്ടിയില്ലെങ്കിൽ കലാഭവൻ മണിയുടെ കുടുംബത്തിനെതിരെ കോപ്രായങ്ങൾ കാണിച്ചുകൂട്ടി പരിപാടി ഉണ്ടാക്കുന്നവരും ഇവിടെയുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. ഇവരെല്ലാം കട്ടുതിന്നത് ഇപ്പോൾ ഛർദ്ദിച്ചു തിന്നുകയാണെന്നാണ് ആർ എൽ വി രാമകൃഷ്ണൻ ആരോപിക്കുന്നത്. കലാഭവൻ മണിയുടെ കേസിൽ സത്യം പുറത്തു കൊണ്ടുവരാൻ ജീവൻ പോകും വരെ പോരാടുമെന്നും പ്രഖ്യാപിച്ചാണ് ആർ എൽ വി രാമകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. For latest news, like, share it and subscribe to Stars and News.